ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ കള്ളത്തരങ്ങൾ മുഴുവനും പൊളിഞ്ഞ് പാളീസായിട്ടിരിക്കുകയാണ്. കാരണം ആ ഒരു കുഞ്ഞിന് ആം, വലിയൊരു പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അരുന്ധതി ചോദിക്കുകയാണ്, പറ പിങ്കി, സത്യം പറ പിങ്കി, നിന്റെ ശ്രദ്ധക്കുറവ് കാരണമല്ലേ കുഞ്ഞിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ദേ ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പുറമാണ്. അപ്പോഴേക്കും ഗൗതം, അല്ലെങ്കിലും നന്ദ നേരത്തെ തന്നെ പറഞ്ഞതാണ് പിങ്കിയെ ഈ സരോഗസിക്ക് വേണ്ടി തിരഞ്ഞെടുക്കരുതെന്ന്. എന്നിട്ടും അവള് ഉം, വാടക ഗർഭമായിട്ട് വന്നിരിക്കുന്നു. എഗ്രിമെന്റ് പ്രകാരമേ ഏ, കുഞ്ഞിനെതിരെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അകത്ത് കിടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി വളരെ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ടാ ഗിരിജ ചിറ്റയ്ക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. അപ്പൊ ഗിരിജ ചിറ്റ പറയുന്നത്, നിങ്ങൾ എന്തിനാ എല്ലാവരും കൂടി ചേർന്ന് ഈ പിങ്കി ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കുന്നത്, ഇങ്ങനെ ഇട്ട് ക്രൂശിക്കുന്നത്? ഇതൊന്നും ഞാൻ സമ്മതിക്കില്ല. അതിനെ കുഞ്ഞ് ജനിച്ചില്ലല്ലോ, കുഞ്ഞിനൊരു ആപത്ത് സംഭവിച്ചില്ലല്ലോ, കുഞ്ഞെന്താ ചാവുള്ളായിട്ടാണ് ജനിച്ചത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് കാലി വന്നിട്ട്, ഉം, ഗിരിജേ മിണ്ടി പോരുത്, നിങ്ങളെ പിഴച്ച നാവ് വെച്ച് മിണ്ടാതിരുന്നോളാം. അങ്ങ അത്തരത്തിലുള്ള സംസാരമൊന്നും ഇവിടെ പാടില്ല. കേട്ടില്ലേ ഏട്ടത്തി, ഇവര് പറയുന്നത് കേട്ടില്ലേ? ഇവരെ നാവിന് ലൈസൻസ് ഇല്ലേ? ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചാണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വെച്ച് ഉറപ്പിക്കാനായിട്ട് പറ്റുമോ ചേട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഗിരിജേ, ദേ നിങ്ങളെ എന്തിനാണ് ഇത്തരത്തിലുള്ള സംസാരമൊന്നും പാടില്ല, നിങ്ങളെ നിങ്ങളിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു ഇനി നിൽക്കാൻ പോകുന്നെന്ന്? പിന്നെ ഇവിടുത്തെ ആട്ടും തുപ്പും കേട്ടിട്ട് നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനിവിടെ വന്നെന്ന് വിചാരിച്ച് നിങ്ങളുടെ വേലക്കാരിയൊന്നുമില്ല. ഞാനിവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞാൽ നിൽക്കില്ല. ഓ നല്ല കാര്യം, നിന്നില്ലെങ്കിൽ അത്രയും നല്ലത്, പിങ്കി രക്ഷപ്പെടും, ഞങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവും എന്ന് നന്ദയും പറയുകയാണ്. ഓ എടി, എല്ലാത്തിനും കാരണം നന്ദ നീയാണ്, നീ തന്നെയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ടേ പോകുമ്പോ ഞാൻ ഒറ്റക്കല്ല പോകുന്നത്, പിങ്കിയും കൊണ്ടാ പോകുന്നത്. പിന്നെ പിങ്കിയുടെ വീട്ടിൽ അമ്മയില്ല, അതുകൊണ്ട് അവിടെ പോയി നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിങ്കിയും കൊണ്ട് കോയമ്പത്തൂരോട്ട് പോവുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എന്താ എന്താ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, ഞാൻ പിങ്കിയും കൊണ്ട് കോയമ്പത്തൂരോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നടക്കില്ല, നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഹേ, പിങ്കിയുടെ വയറ്റിലേ ഞങ്ങളുടെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെയും കൊണ്ട് കോയമ്പത്തൂരോട്ട് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ നിന്റെ അനുവാദം ആർക്ക് വേണം? നിന്റെ അനുവാദമൊന്നും ആർക്കും വേണ്ട നന്ദേ, നീ കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കേണ്ട നന്ദേ, പോകുമെന്ന് പറഞ്ഞാൽ പോണം. കാരണം എൻ്റെ പിങ്കി മോൾക്ക് ആ, നല്ല ആ, നല്ല രീതിയിൽ ജീവിക്കണം, അവൾക്ക് മനസമാധാനമായിട്ട് ജീവിക്കണം. മനസമാധാനമാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാന ആ, ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പിങ്കി മോളെയും കൊണ്ട് പോകും, ഇനി ഇവിടെ നിൽക്കുന്ന പ്രശ്നമില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ ടെൻഷൻ ആകുകയാണ്. ദേ ഗിരിജെ, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. ഞാനൊരു അനാവശ്യമല്ല പറഞ്ഞത്, ഉറപ്പിച്ച കാര്യമാണ്, മനസ്സിൽ ഉറപ്പിച്ച കാര്യം. വാ പിങ്കി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ വലിച്ചടിച്ചുകൊണ്ട് ഈ ഗിരിജ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ഇത് എന്തൊക്കെയാ കേൾക്കുന്നത് എൻ്റെ ദൈവമേ, ഇവരെന്തിനാണ് കുഞ്ഞിനെയും കൊണ്ട് പിങ്കിയും കൊണ്ടും കോയമ്പത്തൂർ പോകുന്നത്? ഇവിടെ നിന്നിട്ട് തന്നെ മര്യാദക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ പിന്നെ കോയമ്പത്തൂർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ ടെൻഷനായി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കി നേരെ ഗിരിജ ചിറ്റയെ തന്നെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കുകയാണ്, ഭയങ്കര അരിശത്തോടു കൂടി തന്നെ. എടി പിങ്കി, നീ എന്തിനാ മോളെ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്നെ അങ്ങോട്ട് ദഹിപ്പിച്ച് കളയല്ലോ. അല്ല, എന്ത് വർത്തമാനാണ് ചിറ്റ അവരുടെ മുന്നിൽ പറഞ്ഞത്? എന്ത് വർത്താനം? അല്ല, എന്നെയും കൊണ്ട് കോയമ്പത്തൂരോട്ട് പോകുന്നു. ആ, അത് പിന്നെ പറയണ്ടേ? പിന്നെ നിന്നെ എല്ലാരും കൂടെ ഇവിടെ ക്രൂശിക്കുന്നത് കാണുമ്പോ ഞാൻ ഒന്ന് മിണ്ടാതിരിക്കണം? അത് പറയണ്ടേ? ആരോട് ചോദിച്ചിട്ട്, ആരോട് അനുവാദം ചോദിച്ചിട്ടാണ് എന്നെ കൊണ്ട് കോയമ്പത്തൂരിലേക്ക് പോകുമെന്ന് അവരോട് ചിറ്റ പറഞ്ഞത്? അതിന്റെ വല്ല കാര്യമുണ്ടോ ചിറ്റേ? ആഹാ, അത് കൊള്ളാം. എനിക്കൊരു തീരുമാനം പറയണമെങ്കിൽ എനിക്കെന്താ വേ വേറെ വല്ലവരോടും ചോദിക്കണോ? എൻ്റെ മനസ്സിലെ തീരുമാനം ഞാനാ പറയേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ അനുവാദം ചോദിച്ചിട്ടല്ല. ആ, ചിറ്റയുടെ തീരുമാനം ചിറ്റയ്ക്ക് പറയാം. പക്ഷേ എന്നെ കൊണ്ടുപോകണമെന്ന് പറയാനായിട്ട് ചിറ്റയ്ക്ക് എങ്ങനെ കഴിഞ്ഞു? എനിക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം, അല്ലാതെ കോയമ്പത്തൂർ പോയി നിൽക്കാനല്ല. ഞാനേ ഈ കുഞ്ഞിനെ, ഗൗതന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നെന്താ വെറുതെ എന്ന് വിചാരിച്ചോ? ഏ, ഞാൻ പ്രസവിച്ച് അവർക്ക് കൊ കൊടുക്കാനാണെന്ന് വിചാരിച്ചോ? ആ, അതല്ല, എൻ്റെ ലക്ഷ്യം തന്നെ ഗൗതമാണ്. ഗൗതത്തെ എന്നിലേക്ക് അടുപ്പിക്കണം, ഇതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് ചിറ്റ എന്തിനാണ് എന്നെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞത്? അതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ചിറ്റേ. അത് പിന്നെ മോളെ, നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് എങ്ങനെ പറഞ്ഞാലും എനിക്ക് ഇവിടം വിട്ട് ചിറ്റയോടൊപ്പം വന്ന് നിൽക്കാമെന്ന് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഇന്ത്യവരത്തിൽ നിന്ന് തന്നെ നന്ദയെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കി എനിക്ക് ഗൗതത്തെ പിടിച്ചെടുക്കണം. അതിനു വേണ്ടി തന്നെയാണ് കഷ്ടപ്പെട്ട് ഞാൻ ഈ വാടക ഗർഭത്തിന് തയ്യാറായത്. മനസ്സിലായോ? എന്നൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരി ഈ ചിറ്റ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ ഞാൻ വല്ല കോമഡി പറഞ്ഞോ ഇതിന് മാത്രം ചിരിക്കാനായിട്ട്? ഹാ, എൻ്റെ പൊന്നു മോളെ, നീ ഇപ്പൊ പറഞ്ഞ മുഴുവനും കോമഡി ആണല്ലോ. എന്ത് കോമഡി? ഞാൻ അങ്ങനെ ഒരു കോമഡിയും പറഞ്ഞിട്ടില്ല. ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് ചിറ്റയെ പറഞ്ഞത്. നീ എന്ത് സീരിയസ് ആയിട്ട്? നമ്മൾ കോയമ്പത്തൂർ പോകുമെന്ന് പറഞ്ഞു, പക്ഷേ നമ്മൾ പോകുന്നില്ലല്ലോ കോയമ്പത്തൂരിലേക്ക്. നീയും പോകുന്നില്ല, ഈ ഞാനും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കും. എന്താ ചിറ്റേ? ചിറ്റ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? അതേ മോളെ, മോളെ ഞാനിപ്പോ അങ്ങനെ പറഞ്ഞപ്പോ അവരുടെ മുഖഭാവങ്ങളെല്ലാം ശ്രദ്ധിച്ചായിരുന്നില്ലേ? അവര് ആകെ പെട്ടുപോയൊരവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയാണ്. കാരണം നിന്നെ കൊണ്ട് കോയമ്പത്തൂർ പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ടെൻഷനായി. നിന്നെ അങ്ങനെ അവര് കോയമ്പത്തൂരിലേക്ക് വിടുവോ? വിടില്ല. അവരുടെ മനസ്സിൽ ഒരു പേടി വരുത്താൻ വേണ്ടി തന്നെയാണ് മോളെ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി കണ്ടോ, ഗൗതമോ അല്ലെങ്കിൽ നന്ദയോ നിന്റെ അടുത്ത് വരും. എന്നിട്ട് നിന്നോട് കേണപേക്ഷിക്കും, കോയമ്പത്തൂര് പോകല്ലേ പോകല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും നീ തറപ്പിച്ച് നിൽക്കണം കോയമ്പത്തൂര് പോകുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് നമ്മ തന്നെ സമ്മതിക്കും. സമ്മതിച്ചു കഴിയുമ്പോൾ നീ ഒരു എഗ്രിമെന്റ് അങ്ങോട്ട് വെച്ചേക്കണം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചിറ്റേ ഇപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്. ഇത് ഏതായാലും വർക്കൗട്ട് ആവും ചിറ്റേ. ഹാ, നന്ദയും ഗൗതമും ഇങ്ങോട്ട് വരട്ടെ, അവരോട് അവരുടെ മുന്നിൽ ഞാൻ എഗ്രിമെന്റ് വെക്കുന്നുണ്ട്. ആ മോളെ വെക്കണം മോളെ. അങ്ങനെ അവര് പറഞ്ഞതിനനുസരിച്ച് മാത്രം ജീവിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. നീ അതല്ല അതിനപ്പുറം പറയണം മോളെ. നീ എഗ്രിമെന്റ് എന്തൊക്കെയാണ് എഴുതാനുള്ളതെന്ന് കേട്ട് വെച്ചോ. നീ ഇങ്ങനെ പറയണം, നീ ഇവിടെ നിൽക്കണമെങ്കിൽ നന്ദ പോകണമെന്ന്. അതേ ചിറ്റേ, ഞാൻ പറയും ചിറ്റേ, അങ്ങനെ ഒരു എഗ്രിമെന്റ് വെക്കും. ഇനി നന്ദ ഈ വീട്ടിൽ വേണ്ട, ഞാനിവിടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നന്ദ പോകണമെന്ന് ഞാൻ തറപ്പിച്ച് തന്നെ പറ പറയുക തന്നെ ചെയ്യും മോളെ. അങ്ങനെ പല എഗ്രിമെന്റ് വെച്ച് വെക്കും ചിറ്റേ, പല എഗ്രിമെന്റ് വെക്കും. എന്നിട്ട് ഗൗത്തോട് ഞാൻ കൂടുതൽ അടുക്കും. ഇതാണ് എൻ്റെ ആഗ്രഹം. ആ ഏതായാലും നീ ഒന്ന് മിണ്ടാതിരിക്കുക, കുറച്ചു നേരം കഴിയുമ്പോഴേക്കും അവരിങ്ങോട്ട് തന്നെ വരും, നീ കണ്ടോ മോളെ. ശരി ചിറ്റേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിങ്കിയുടെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ അടിച്ച്. അപ്പോൾ നന്ദ വന്നിട്ട്, ഗൗതം സാർ എന്താ നന്ദ ഈ കേൾക്കുന്നത്? ശേ, മനുഷ്യന്റെ ഉള്ള മനസമാധാനം പോയി. പിങ്കി പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ദേ അവര് കോയമ്പത്തൂർ പോവുകയാണെന്ന്. അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവർ കോയമ്പത്തൂരിലേക്ക് പോവുകയെന്ന്. അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല നന്ദേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം സാർ, എനിക്കറിയാം സാറിങ്ങനെ ടെൻഷൻ ആവില്ലേ, അവർ കോയമ്പത്തൂരൊന്നും പോകാനായിട്ട് പോകുന്നില്ല. നീ എന്തൊക്കെയാ പറയുന്നത് നന്ദേ? അവരല്ലേ പറഞ്ഞിട്ട് പോയത്? അവരത്രയും തറപ്പിച്ചാ പറഞ്ഞത്, ഞാൻ കോയമ്പത്തൂര് പോകും പോകും എന്നൊക്കെ തറപ്പിച്ചാ പറഞ്ഞത്. നമ്മൾ പറഞ്ഞാലൊന്നും അവർ കേൾക്കാനായിട്ട് പോകുന്നില്ല. അവർ പോകുമെന്ന് പറഞ്ഞാൽ പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നന്ദ എന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും, സാറേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മനസ്സിൽ തോന്നിയത് ഇതൊക്കെ ഇവരുടെ വെറും ട്രാപ്പാണ്, നാടകം. ഏ നാടകം? എന്ത് നാടകം? താൻ എന്തൊക്കെയാ പറയുന്നത്? അതേന്നേ, കാരണം അവരങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ വായ അടഞ്ഞില്ലേ? അടഞ്ഞോ ഇല്ലയോ? ആ അത് ശരിയാ, ആ അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ പിങ്കി ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ഗൗതം സാറിന് ഉറപ്പുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. പിങ്കി ഇതിന് സമ്മതിക്കില്ല. പിങ്കി ഒരിക്കലും ഈ ചിറ്റയുടെ കൂടെ കോയമ്പത്തൂർ പോയി താമസിക്കില്ല, അതെനിക്ക് ഉറപ്പുള്ളതാ. ഹാ പക്ഷേ നമ്മളുടെ എല്ലാം വായടപ്പിക്കാനും ലാസ്റ്റ് നമ്മൾ പോയി അവരുടെ അടുത്ത് ചെന്ന് പറയണം കോയമ്പത്തൂർ പോകലേ പോകലേ എന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യും നന്ദേ, അവർ പോയാലോ? പോകില്ലെന്നേ. ഞാൻ ഏതായാലും അവരോട് ചെന്ന് സംസാരിക്കാൻ പോവുകയാണ്. ദേ എന്തിനാ ഗൗതം സാർ അവരുടെ മുന്നിൽ പോയി കിടന്ന് നാണം കെടുന്നത്? ഇല്ല, നാണം കെട്ടാലും പ്രശ്നമില്ല, ഞാൻ അവരുടെ കാല് വരെ വേണമെങ്കിൽ പിടിക്കാം. എൻ്റെ കുഞ്ഞിന് വേണ്ടി അതും ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ് നന്ദേ, ഞാൻ പൊയ്ക്കോളാം. വേണ്ട ഗൗതം സാർ, ഗൗതം സാർ അങ്ങനെ ആരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനതിന് സമ്മതിക്കില്ല. ഞാൻ തന്നെ പോയി സംസാരിക്കാം അവരോട്. ഏയ് വേണ്ട നന്ദേ, തന്നെ കാണുമ്പോൾ അവർക്ക് വീണ്ടും കലി കൂടെയുള്ളൂ, അതുകൊണ്ട് പോകണ്ട.
ഇല്ല സാറേ, അവർക്ക് കലി കൂടിക്കോട്ടെ, അവരവരുടെ ആവശ്യങ്ങൾ പറയും. പക്ഷേ ഞാൻ പല തീരുമാനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായാലും അവര് കോയമ്പത്തൂര് പോകില്ല. അതുപോലെ സാറിന് നമ്മുടെ മുന്നിൽ നമ്മുടെ കുഞ്ഞ് വളരുന്നത് നമുക്ക് കാണുക തന്നെ ചെയ്യാം. പിങ്കിയുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. സാറ് കണ്ടോ? എന്താ നന്ദേ, താൻ എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? കണ്ടോ സാറേ, ദേ ഇനി എന്താണ് ഈ നന്ദയുടെ കളിയെന്ന് കണ്ട് തന്നെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ രണ്ടും കൽപ്പിച്ച് ഇവരടുത്തേക്ക് പോവുകയാണ്. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ പിങ്കിയും അതേപോലെ തന്നെ ഈ ചിറ്റയും കൂടി ഗൂഢാലോചന നടത്തുകയാണ്. അപ്പോ പിങ്കി പറയാണ്, ചിറ്റ ഇതുവരെയായിട്ടും ഗൗതമോ നന്ദയോ ഇങ്ങോട്ട് വന്നില്ലല്ലോ, എന്ത് ചെയ്യും? നമ്മുടെ പ്ലാനുകളെല്ലാം പൊളിയോ? ഏയ് ഒന്നുമില്ല മോളെ, ഒരു പൊളിച്ചിലുമില്ല. ദേ ഏതായാലും അവർ രണ്ടുപേരും ഇങ്ങോട്ട് വരുമെന്ന് എൻ്റെ വിശ്വാസം. മോളെ ഏതായാലും ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ നോക്കിയിട്ട് വരട്ടെ. അങ്ങനെ ഈ ഗിരിജയാണെങ്കിൽ നേരെ അങ്ങോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നന്ദ വെപ്രാളം പിടിച്ച് വരുന്നതാണ് ഗിരിജ കാണുന്നത്. അപ്പൊ ഗിരിജ ഓടി ചെന്നിട്ട് പിങ്കിയോട് പറയാണ്, മോളെ പിങ്കി, ദേ നന്ദ വരുന്നുണ്ട്, ഒന്നും അറിയാത്തതുപോലെ ഇരുന്നോളെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിങ്കി അങ്ങനെ സെറ്റിലിരിക്കുകയാണ്. ഈ ഗിരിജയാണെങ്കിൽ ആരൊക്കെ ഫോൺ വിളിച്ചിട്ട്, ആ ടിക്കറ്റ് റെഡിയായോ? ആ ഇത്ര നാളത്തേക്ക് രാവിലത്തേക്ക് തന്നെ വേണം, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെല്ലാം നന്ദ ഇങ്ങനെ കേട്ടിട്ട് വരികയാണ്. അപ്പോൾ നന്ദ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഗിരിജ ചിറ്റ ആരെയാണാവോ കാര്യമായിട്ട് വിളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞങ്ങൾ നാളെ പോവല്ലേ കോയമ്പത്തൂരിലേക്ക്, അതിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചാ, ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഹോ ഹോ, അയ്യോ അപ്പൊ നിങ്ങൾ പോവാണോ? അപ്പൊ പിങ്കി പറയാണ്, പിന്നെ നീ എന്താ വിചാരിച്ചത്, ഞങ്ങൾ വെറും തമാശക്ക് പറഞ്ഞാണെന്നോ? ഞങ്ങൾ കാര്യോട് തന്നെ പറഞ്ഞാണ്, ആ ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്, നീ പോകണ്ടെന്ന് പറയാൻ വേണ്ടി വന്നാണോ? എങ്കിലത് നടക്കില്ല നന്ദേ, ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞാൽ പോകും, നീ പറഞ്ഞാലും ഞങ്ങൾ പോകും, ഞങ്ങൾക്ക് മനസ്സമാധാനം വേണ്ടത്. ഇനി ഇവിടെ നിന്റെ ടോർച്ചർ സഹിച്ച് നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവാണ്, ഞങ്ങളെ തടയണ്ട പിങ്കി നന്ദേ എന്നൊക്കെ ഇങ്ങനെ പിങ്കി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ, അയ്യോ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു, ശേ ഞാൻ പോകണ്ടെന്ന് പറയാനല്ല നിങ്ങളുടെ അടുത്ത് വന്നത്, പോണോന്ന് പറയാനാ വന്നത്. ഏതായാലും ഗിരിജ ചിറ്റ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. കാരണം മനുഷ്യന് ഏറ്റവും വലുത് മനസമാധാനമാ, അതില്ലെങ്കിൽ ഒന്നും ശരിയാവില്ലെന്നേ. ദേ ചിറ്റയാണെങ്കിൽ പിങ്കിയെ നന്നായിട്ട് നോക്കും. അതുകൊണ്ട് ചിറ്റ കോയമ്പത്തൂര് പോയി പിങ്കിയെ കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷനുമില്ല. അതുമാത്രമല്ല ഞങ്ങൾ ഫ്രീ ആകുകയും ചെയ്തു. ഹാ അപ്പം ഞാൻ ഗൗതം സാറോട് പറഞ്ഞേ, ഗൗതം സാർ നമുക്കൊരു യാത്ര പോയാലോ എന്ന്. ഏതായാലും പിങ്കിയും ചിറ്റയും പോകുകയല്ലേ, നമ്മുടെ ആ ഒരു തലവേദന ഒഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ നമുക്ക് യാത്ര പോയാലോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയും അതേപോലെ തന്നെ ചിറ്റയും ആകെ പെട്ടുപോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോ നന്ദ വീണ്ടും തുടരുകയാണ്. ആ പക്ഷേ പിങ്കി, എങ്ങോട്ടാണ് ഞങ്ങളുടെ യാത്ര എന്നറിയാവോ? വേറെ എങ്ങോട്ടുമല്ല, രാമേശ്വരത്തേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി ഒന്നും കൂടി ഞെട്ടി. അതെ, രാമേശ്വരത്ത് വെച്ചാണല്ലോ നീയും ഗൗതം സാറും ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്. രാമേശ്വരം ഏതായാലും ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഞാനപ്പോ ഗൗതം സാറോട് പറഞ്ഞ നമുക്കൊന്ന് രാമേശ്വരം യാത്ര നടത്തിയാലോ എന്ന്. ഗൗതം സാർ ഓക്കെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ ഇവിടെ ജോലിയുള്ളത്? അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ച്. അയ്യോ ചിറ്റേ, ടിക്കൽ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തല്ലോ അല്ലേ? ഇനി ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തോ? ഞാനും ഡ്രസ്സ് പോയി പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. എങ്കിൽ പിന്നെ ആയിക്കോട്ടെ കേട്ടോ, നിങ്ങളുടെ കോയമ്പത്തൂർ യാത്ര നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ. ദേ എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ പെട്ടു. അപ്പോ ഗിരിജ ചിറ്റ പറയണം, മോളെ പിങ്കി, ഇതെന്താ മോളെ കേൾക്കുന്നത്? നമ്മുടെ പ്ലാനുകളെല്ലാം തകർന്നു പോയല്ലോ, ഇവളത് മറിച്ചെടുത്തല്ലോ, ഇനിയിപ്പോ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ലേ? എൻ്റെ ചിറ്റേ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിലാണ്. ഇതെന്താ കേൾക്കുന്നത്? നന്ദ, അവള് അവളെ ഞാൻ വെറുതെ വിടില്ല, അവളിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടില്ല മോളെ. ഇനിയിപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മള് വാശിപ്പുറത്തത് പറയുകയും ചെയ്തു, ഇനി പോയില്ലെങ്കിൽ അത് നാണക്കേടും അല്ലേ മോളെ? ഇത് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിക്കാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതി അമ്മായിക്ക് അതേപോലെ ലക്ഷ്മിക്കും ആണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പം അരുന്ധതി ആണെങ്കിൽ ദൈവമേ, ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നത്, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് തട്ടിപ്പോയാൽ മതിയായിരുന്നു. ശേ ഏട്ടത്തി, എന്തൊക്കെയാ ഏട്ടത്തി ഈ പറയുന്നത്? പിന്നെ അല്ലാതെ ഞാൻ എന്താ പറയണ ലക്ഷ്മി, ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയല്ലേ. ഇപ്പൊ കണ്ടില്ലേ, പിങ്കിയും കൊണ്ട് അവരുടെ ചിറ്റതെ കോയമ്പത്തൂർ പോവുകയാണ്. ഇവിടെ നിന്നിട്ട് തന്നെ മര്യാദയ്ക്ക് ആ കുഞ്ഞിൻ്റെ കാര്യത്തിന് നോക്കാനായിട്ട് ശ്രദ്ധിക്ക പറ്റുന്നില്ല. അപ്പൊ പിന്നെ കോയമ്പത്തൂർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ വല്ലതും ശ്രദ്ധിക്കോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇനി എന്ത് ചെയ്യും ഏട്ടത്തി, നമ്മൾ എന്തൊക്കെയോ പറഞ്ഞു നോക്കിയല്ലോ, പക്ഷേ തയ്യാറാവുന്നില്ല. ആ ചിറ്റാന്ന് പറഞ്ഞ ഒരു വെടക്ക് സാധനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗൗതവും നന്ദയും അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഗൗതം ചോദിക്കാണ്, എന്തമ്മായി, അമ്മായിക്ക് വലിയ ടെൻഷനാണെന്ന് തോന്നുന്നല്ലോ. ഗൗതം, നീ എന്താ ഗൗതം ഒന്നും അറിയാത്ത പോലെ പറയുന്നത്? ദേ ആ പിങ്കി ആ കുഞ്ഞിനെയും കൊണ്ട് കോയമ്പത്തൂർ പോകാനായിട്ട് പോവുകയാണെന്ന്. ഇതൊക്കെ അറിയാൻ പാടാത്തത് കൊണ്ടാണ് ഗൗതം? ഞങ്ങൾക്കാണെങ്കിൽ ടെൻഷൻ അടിച്ച് ഒരു വഴിയായി, നിനക്ക് ഒരു ടെൻഷനും ഇല്ല ഗൗതം. ഇത് കേട്ട ഗൗതം നന്ദയെ നോക്കി ചിരിക്കുകയാണ്, നന്ദയും ഒരേപോലെ ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.